എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആലപ്പുഴയിലെ ചരിത്രപ്രസിദ്ധമായ കിടങ്ങാംപറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന പകൽപൂരത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം വൈകുന്നേരമാണ് ഇതാദ്യമായിട്ട് പകൽപൂരം അരങ്ങേറിയത്. ആനപ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട ചിറക്കൽ കാളിദാസനും ഈരാറ്റുപേട്ട അയ്യപ്പനുമാണ് ഈ പകൽപൂരത്തിൽ പ്രധാനമായിട്ടും തിടമ്പേറ്റിയത്. അപ്പോൾ ആ പകൽപൂരത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾക്കായിട്ട് ഇവിടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിറക്കൽ കാളിദാസനെയും ഈരാറ്റുപേട്ട അയ്യപ്പനെയും കൂടാതെ പുതുപ്പള്ളി സാധു, പുത്തങ്കളം മോദി, പുത്തങ്കളം കേശവൻ, വേമ്പനാട് അർജുനൻ, വേമ്പനാട് വാസുദേവൻ, ചൂരൂർമഠം രാജശേഖരൻ, ഉണ്ണിമങ്ങാട് മുരുകൻ, പനക്കൽ നന്ദൻ തുടങ്ങിയ പതിനൊന്ന് ഗജവീരന്മാരാണ് ഈ പകൽപൂരത്തിൽ അണിനിരന്നത്. ഗജരാജൻ ചിറക്കൽ കാളിദാസൻ ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും ഈരാറ്റുപേട്ട അയ്യപ്പൻ ശ്രീ ഭദ്രകാളി ദേവിയുടെയും തിടമ്പേറ്റിക്കൊണ്ട് ഈ ക്ഷേത്രമുറ്റത്തേക്ക് കടന്നു വന്നപ്പോൾ ആലവട്ടവും വെഞ്ചാമരവുമൊക്കെ വീശി വർണ്ണശബളമായിട്ടുള്ള കുടമാറ്റവും ഈ പൂരക്കാഴ്ചയുടെ അപൂർവ ദൃശ്യവിരുന്നായി മാറി. സായാഹ്നത്തിൽ ഉണ്ടായ ചെറിയൊരു ചാറ്റൽ മഴയ്ക്കും ഈ പൂരത്തിൻ്റെ ആവേശം തെല്ലും കെടുത്തുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രശസ്തനായ വാദ്യകലാകാരൻ കുടവച്ചൂർ രാജീവിൻ്റെ നേതൃത്വത്തിൽ അമ്പത് മേളക്കാർ ചേർന്ന് തനത് വാദ്യപ്പെരുക്കത്തിൻ്റെ താളലയം സൃഷ്ടിച്ചുകൊണ്ട് ഈ പൂരക്കാഴ്ചയ്ക്ക് ഒരു പ്രത്യേക ആനന്ദലഹരി തന്നെ പകരുകയായിരുന്നു. പൂരത്തിന് മുന്നോടിയായി തോണ്ടംകുളങ്ങര മഹാദേവ ക്ഷേത്രമുറ്റത്ത് നിന്നും ഗജവീരന്മാരെ വരവേറ്റുകൊണ്ട് കിടങ്ങാംപറമ്പ് ക്ഷേത്രനടയിൽ പ്രത്യേക സ്വീകരണവും അതേ തുടർന്ന് ആനയൂട്ടും പ്രത്യേകമായി ഒരുക്കിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഈ കിടങ്ങാംപറമ്പ് ക്ഷേത്രത്തിൽ ഇദംപ്രദമായി നടന്ന ഈ പൂരക്കാഴ്ചയുടെ ആവേശം ഏറ്റുവാങ്ങുവാനായിട്ട് എത്തിച്ചേർന്നിരുന്നത്.